ചേച്ചി, വലിയുള്ളി എന്താ വില?
വലിയുള്ളി എന്താ വില നമ്മുടെ നാട്ടില്?
നമ്മളെ നാട്ടിലെ വില അറിയില്ല, ഇവിടുത്തെ അറിയില്ല. വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോ ഒരമ്മ ഞങ്ങളുടെ നേരെ ദേഷ്യത്തോടെ ഓടി വന്നു കേട്ടോ. യൂട്യൂബ് യൂട്യൂബ് ആ പച്ചക്കറി പച്ചക്കറി എന്ന് പറയും.
ഇങ്ങനെയാണ് അവർ ഇവരുടെ കട ക്ലോസ് ചെയ്യുന്നത്.
എന്നിട്ട് അഞ്ചു രൂപയെ കൊടുത്തേ?
അല്ല, ഞാൻ ട്വന്റി റുപ്പീസ് കൊടുത്തു. അത് അവനോട് എടുത്തോ മിഠായി വാങ്ങിക്കോന്ന് പറഞ്ഞു.
ആ ആണോ? അങ്ങനെ പശുവിന് കൊടുത്തിരിക്കയാണ്. ആഹാ ഉം
എന്തായാലും ഇത് പച്ചക്ക് കഴിക്കാന്നാ അവര് പറയണത്. ഞാൻ ഇവിടെ ഒന്ന് കച്ചവടം നടത്തി നോക്കട്ടെ. നമുക്ക് കറി വെക്കാൻ തോന്നാത്തത്രയും ഒരു പാവ വഴുതനങ്ങ.
വഴുത അതോ ഓമനത്തം.
സീമേ ബത്തേക്കായി.
അപ്പോഴേ നമ്മള് മൈസൂര് വന്നിട്ട് ഒന്നോ രണ്ടോ ദിവസമൊക്കെ ചെലവാക്കി പോകുന്നവരാണ് മിക്ക ആളുകളും. പക്ഷെ നമ്മളൊക്കെ കാണാതെ പോകുന്ന, എന്നാൽ അത്യാവശ്യമായി കാണണമെന്ന് നമുക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആഗ്രഹം തോന്നുന്ന, വളരെ നൊസ്റ്റാൾജിക് ഫീലിംഗ് തരുന്ന, നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഓർമ്മകൾ അല്ലെങ്കിൽ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള ഒരു പഴമയുടെ ഓർമ്മകൾ തരുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള മാർക്കറ്റാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. ഇത് എം ജി റോട്ടിലുള്ള ഒരു പഴയ മാർക്കറ്റാണ് കേട്ടോ. അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നൊസ്റ്റാൾജിയ അടിക്കാത്ത ഒരു മനുഷ്യനും ഉണ്ടാവില്ല. അതിന്റെ കാഴ്ചകളിലേക്കാണ് ഇന്ന് ഞാനും ഫെമിയും നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത്. നമുക്ക് നേരെ ആ മാർക്കറ്റിന്റെ കാഴ്ചകളിലേക്ക് പോവാം.
ഇത് കണ്ടില്ലേ ഈ ഹോള്? ഇത് അവിടെ നിന്ന് ഇതുവരെ ഇപ്പൊ ഒഴിഞ്ഞു കിടക്കുകയാണ്. പക്ഷെ നമ്മൾ ഇന്നലെ രാത്രി ഇതിലെ പോകുമ്പോ ഇവിടെ ഭയങ്കരമായിട്ട് തിരക്കായിരുന്നു. അപ്പൊ ലൈവായിട്ട് ചന്തയിൽ കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പൊ അത് സ്റ്റോക്ക് തീർന്നിട്ടായിരിക്കാം, കുറെ രാവിലെ തുടങ്ങുമല്ലോ, അപ്പൊ അതുകൊണ്ടായിരിക്കാം ഇപ്പൊ ഇത് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് കാലിയായി കിടക്കുന്നുണ്ട്.
ഈ ഷെഡുകളൊക്കെ കാലിയാണ് അല്ലേ?
പക്ഷെ നമ്മളിനി ഈവനിങ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പോലും പറ്റാത്ത തരത്തില് പുറത്തും റോഡിനകത്തും എല്ലായിടത്തുമായിട്ട് തിരക്കായിരുന്നു.
അതെ അതെ,
പിന്നെ നമുക്ക് ഇതിലൂടെ ഒന്ന് പോയി നോക്കാം. നല്ല ഫ്രഷ് വെജിറ്റബിൾസ് ഒക്കെ ഒരുപാട് കാണാനുണ്ട്. നമുക്ക് അതിനകത്തേക്ക് പോവാം. നല്ല ഫ്രഷ് ക്യാരറ്റ് ആണ്. പിന്നെ ഇവിടെ എന്റെ ഫേവറേറ്റ് സാധനം കണ്ടുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇത് കണ്ടോ, ബജിമുളക്. ഇതിന്റെ സീസൺ ഉണ്ടോ?
അറിയില്ല, ഇവിടെ എപ്പോഴും കിട്ടുമായിരിക്കും ചിലപ്പോ.
ആ, എന്തായാലും നമ്മുടെ നാട്ടിൽ അങ്ങനെ എല്ലാ സമയത്തും കണ്ടിട്ടില്ല. നമ്മുടെ നാട്ടിലെ പോലെയല്ല ഇവിടെ അധികം സ്ത്രീകളാണ് ചന്തയിൽ കാണുന്നത്. ഇവർ ഇവരുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നാണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും ഇവർ പറയുന്ന ഭാഷ എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇതവരെനിക്ക് തന്ന ഫ്രഷ് ക്യാരറ്റാണ്.
ആഹാ
നമുക്ക് ഫ്രഷ് ആയിട്ട് കഴുകിയാ ഒന്ന് കടിച്ച് കഴിക്കാൻ തോന്നുന്ന അത്രയും നല്ല ഫ്രഷാണ്. നമ്മൾ സാധാരണ ഷോപ്പിംഗ് മാളിലൊക്കെ പോയിട്ടല്ലേ വെജിറ്റബിൾസ് വാങ്ങുക. അപ്പോ അതിനേക്കാൾ എന്ത് സുഖമുള്ള കാര്യമാണ് ഈ മാർക്കറ്റിൽ വന്ന് നേരിട്ട് വാങ്ങുന്നല്ലേ. പഴയ കാലഘട്ടത്തിൽ നമ്മൾ ചന്താന്ന് കേട്ടിട്ടില്ലേ, അതാണ് പക്ക ഇത്, അതാ ഓർമ്മ വരിക.
ഉം
അല്ലാതെ നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനം വാങ്ങുന്ന പോലെയല്ല. പിന്നെ പഴയ ചാക്കുകളും ആ മുഷിഞ്ഞ സ്ഥലങ്ങളും ഇവിടെ എല്ലാ വെജിറ്റബിൾസിന്റെയും കൂടെ കൂടി കലർന്നൊരു മണാണുള്ളത്.
അതെ ആ
പിന്നെ അതിന്റെ ഒപ്പം തന്നെ ഇവിടെ നിറയെ പശുക്കൾ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. അവർക്കൊക്കെ ഇഷ്ടം പോലെ ഫുഡും കിട്ടുന്നുണ്ട്, അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിലൊക്കെ കൂട്ടിയിട്ട ഇതില് പഴകിയതും ആവശ്യമില്ലാത്തൊക്കെ സാധനങ്ങൾ അവർക്ക് നന്നായിട്ട് ഭക്ഷണമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് പശുക്കളുണ്ട് അല്ലെ.
അതെ അതെ
അവർക്കതൊരു അലോസരയല്ലേ. ഈ കച്ചവടം ചെയ്യണീന്റെ മാളി ഹാളിന്റെ ഇടയിൽ കൂടെയൊക്കെ ഇതിങ്ങനെ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അവരതൊന്നും ശ്രദ്ധിക്കുന്നേ ഇല്ല.
അതെ. ഫെമി ഫെമിക്ക് ചെറിയ പേടിയുണ്ട് എന്നുള്ള.
നമുക്ക് ആ എനിക്ക് അവർ അടുത്ത് വരുമ്പോഴേക്കും പേടിയുണ്ട്. പക്ഷെ അവര് പറയുന്നത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവരിയ്ക്കുന്നതിന്റെ സൈഡിലൂടെയൊക്കെ ഇവര് പോകുന്നു, മൂത്രമൊഴിക്കുന്നു, അപ്പിടുന്നു, അതൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ അതെ
പക്ഷെ എന്നാലും ഇതൊക്കെ ഒരു കാണാൻ ഭയങ്കര രസമുള്ള ഒരു കാഴ്ചയാണ്. ഇത് ക്യാപ്സിക്കം, വളരെ ചെറിയ ക്യാപ്സിക്കാണ് ഇവിടെ കാണുന്നത്. ശരിക്കും ഇത് ഇങ്ങനെ തന്നെ കൃഷി ചെയ്യുന്നതാണോ അതോ ഇത് ഹോൾസെയിൽ ആയിട്ട് പോയ ശേഷം ബാക്കി വന്നതാണോ എന്ന് അറിയില്ല. കാരണം ഇത്രയല്ലല്ലോ ഉണ്ടാവുക മാർക്കറ്റിൽ. അപ്പോ ഇത് വളരെ കുറച്ചാണ് കാണുന്നത്.
അതെ
അപ്പൊ ഇത്രയും നേരത്തെ കച്ചവടത്തിന് ശേഷം ബാക്കി വന്നതായിരിക്കും. എന്തായാലും നല്ല സ്മെല്ലുണ്ട് ഇതിനൊക്കെ. ഒരു ഫ്രഷ് ഇതിൻ്റെതായിട്ടുള്ള ഓരോ വെജിറ്റബിൾസിനും അതിന്റെ സ്മെല്ല് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്.
അതെ അതെ.
എന്തായാലും ഇവിടെ ഭയങ്കര രസമാണ് ഇവിടുത്തെ കാഴ്ച. ഈ ചന്തയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പണ്ടത്തെ നമ്മൾ പഴയ സിനിമകളിലൊക്കെ കാണില്ലേ, അങ്ങനത്തെ ഒരു മാർക്കറ്റ് ഓർമ്മ വരും. നമ്മുടെ ഓർക്കാപ്പുളിയാണോ അത്?
അല്ല അല്ല അല്ല, ഇത് എന്തോ വെജിറ്റബിൾ തന്നെയാണ്, കറിയിലൊക്കെ ഇടുന്ന ഒരു സാധനമാണ്. നമ്മളേ ഈ ഇവിടുന്ന് ഹോട്ടലുകളിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്കൊരു കറി തരില്ലേ, നിനക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞേ,
ശരിയാ. ഇവിടെ നിറയെ ചാക്ക് കണക്കിന് വലിയുള്ളി, ചെറിയുള്ളി, വെളുത്തുള്ളി എല്ലാ സാധനങ്ങളും ചാക്ക് കണക്കിനുണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് മറ്റു ചെറിയ മാർക്കറ്റുകളിലേക്കും അല്ലെങ്കിൽ കടകളിലേക്കൊക്കെ ഇവിടെ നിന്നാണ് കൊണ്ടുപോകണത് തോന്നുന്നു അല്ലേ, ഹോൾസെയിലായിട്ട് കൊണ്ടുപോകണത്.
ഹോൾസെയിലായിട്ട് കൊണ്ടുപോകുന്നതായിരിക്കും.
അപ്പോ ഇപ്പൊ ഏകദേശം ഇവിടുത്തെ കച്ചവടം തീർന്ന പോലെ തോന്നുന്നു.
ആഹാ
എല്ലാവരും അത് ക്ലോസ് ചെയ്യാനുള്ള ഒരു ധൃതി കാണിക്കുന്നുണ്ടല്ലേ, എല്ലാം ചാക്കിലാക്കി കെട്ടി വെക്കാൻ തുടങ്ങി തോന്നുന്നു.
ആ ആ പിന്നെ ലോക്കലായിട്ടുള്ള ആളുകൾ വന്നിട്ട് ഇത് പർച്ചേസ് ചെയ്യുന്നുണ്ട് അല്ലേ?
ആളുകൾ മാത്രം വന്ന് വാങ്ങും.
കിത്ന ബജെ യേ ശുരു കരേഗ മാർക്കറ്റ്?
मॉर्निंग चार बजे मॉर्निंग चार बजे वो कभी ये करता तभी चला जाता है।
മോർണിംഗ് ചാർ ബജെ. കിത്ന ബജെ തക്ക്? ആ ഓക്കെ, അതായത് എത്ര മണിക്കാണ് ഇത് തീരുന്നത് അപ്പോ നിർത്തുമെന്ന് അല്ലേ? യേ ഇധർ സേ ഹോൾസെയിൽ ലേക്ക് ജാത്ത ഹൈ?
होलसेल रिटेल दो दो भी।
ആ ദോവിയ. ആ അതായത് ഹോൾസെയിലും അതേപോലെ തന്നെ റീറ്റെയിലും ഉണ്ട് കേട്ടോ. അതായത് ലോക്കലായിട്ടുള്ള ചെറിയ ചെറിയ പർച്ചേസ് നടത്താൻ പറ്റും, അതേപോലെ തന്നെ ദൂരെയുള്ള കടകളിലേക്കൊക്കെ ഹോൾസെയിലായിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഓക്കെ ആണോ?
നല്ല ഭംഗിയുണ്ടല്ലേ
ആ ഇത് കണ്ടില്ല, നല്ല വൃത്തിയിൽ വെച്ചിട്ടുള്ള കുറെ വെജിറ്റബിൾസ് അല്ലേ ഫെമി?
തക്കാളി ആയാലും വഴുതനങ്ങ ആയാലും
ഇവിടെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു പ്രത്യേകതയാണ്, ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലും ഒക്കെ കടകളിലും ഇങ്ങനെ തള്ളി നടക്കുന്ന വണ്ടികളിലാണെങ്കിലും ഒക്കെ നല്ല ഭംഗിയിലാ വെക്കുക അല്ലേ?
നല്ല വൃത്തിയുണ്ട്.
ആ
ഇവിടെ പ്രായമായൊരു മുത്തശ്ശിയാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്. ഇവിടെ നല്ല ഫ്രഷ് ബീൻസ്, അതുപോലെ ചെറിയ തരത്തിലുള്ള വഴുതനങ്ങയല്ലേ നമ്മളെ നാട്ടിൽ കാണുന്നല്ല, അതിലും ചെറിയ സൈസുള്ള വഴുതനങ്ങ, ബീൻസ്, പച്ചമുളക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. അതിന്റെ പേര് അവരോട് ചോദിച്ചാൽ അറിയുന്നാവൂല്ലേ?
അതെ.
അത് നമ്മളെ നാട്ടിൽ അങ്ങനെ
അല്ല, കന്നഡയിൽ പറയുമ്പോ നമുക്ക് പേരറിയണമെന്നില്ല.
അറിയില്ല. പിന്നെ പീച്ചിങ്ങ ഉണ്ട്.
ഒന്ന് നിമിട, ഒന്ന് നിമിട, ഒന്ന്
സീമേ ബത്തേക്കായ്,
അത് പറഞ്ഞാ അതേ അതേപോലെ തന്നെ പറയും.
സീമേ ബത്തേക്കായ്.
Ladies finger.
ആ ലേഡീസ് ഫിംഗർ, അത് ഓക്കെ.
അല്ലേ?
ಇದು ಗೋಳಿಕಾಯಿ, ಇದು ಮೆಣಸಿನಕಾಯಿ, ಇದು ಚಪ್ಪಲ್ ಅವರೆಕಾಯಿ.
ആ ആ, ഇത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത അത്രയും ചെറിയ വഴുതനങ്ങയാണ്. ഇത് ഇങ്ങനെ തന്നെ ഉണ്ടാവുന്നതാണോ അതോ ഉണ്ടായില്ലേ ഏറ്റവും ചെറുത് മാത്രമാണോ എന്നറിയില്ല. എന്തായാലും കുഞ്ഞു വഴുതനങ്ങ, നമുക്ക് കറി വെക്കാൻ തോന്നാത്ത അത്രയും ഒരു പാവം വഴുതനങ്ങ.
കുഞ്ഞു കുഞ്ഞു വഴുതനങ്ങ, അതായത് വഴുത, അതോ ഓമനത്തം.
ഞാനിവിടെ ഒന്ന് കച്ചവടം നടത്തി നോക്കട്ടെ, ആരെങ്കിലും വരുമോന്ന്. ഞാനിവിടെ ഒന്ന് ഇരുന്ന് നോക്കട്ടെ. ഈ മാർക്കറ്റിന്റെ ഉള്ളിൽ ഉള്ളി കച്ചവടം
ഓക്കെ, എന്ത് കച്ചവടം നടത്താൻ പോണേ? അല്ല, ഈ കടയിൽ ആളില്ല എന്ന് കണ്ടപ്പോ ഇതില് ഒളിഞ്ഞു കയറുന്നതാണോ കച്ചവടം?
ചോദിച്ചോ?
അതെ ചേച്ചി, വലിയുള്ളി എന്താ വില?
ആ, വലിയുള്ളി എന്താ വില നമ്മുടെ നാട്ടില്?
നമ്മളെ നാട്ടിലെ വില അറിയില്ല, ഇവിടുത്തെ അറിയില്ല. പിന്നെ നിങ്ങളെ കടയില് നിങ്ങളെ കടയിൽ പ്രധാനമായിട്ട് എന്തൊക്കെയുള്ളേ?
അറുന്നൂറ് ഗ്രാം. ഉള്ളി ഐറ്റംസ് ആണ്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ആ ഉരുളക്കിഴങ്ങ്,
ഇഞ്ചി, വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങ് നമ്മളെ മക്കളുടെ പ്രധാനപ്പെട്ട.
മെവിക്കൂട്ടന്റെ ഫേവറേറ്റ്.
അപ്പൊ നല്ല മനോഹരമായിട്ടുള്ള ഒരു കടയാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ കയറി ഇരിക്കാൻ കാരണം. ഈ ഒരു മരത്തിന്റെ മരത്തിനോട് ചേർന്നിട്ടാണ് ഒരു സ്ക്വയർ ടൈപ്പിലാണ് ഈ ഒരു കട കേട്ടോ. നല്ല രസമുണ്ട് കാണാന്. കാരണം ഇവിടെ ഉള്ളി ഐറ്റംസ് ആണ് പ്രധാനമായിട്ട്. പിന്നെ അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങ് അങ്ങനെയൊക്കെയാണുള്ളത്. പിന്നെ കുറച്ച് ഇഞ്ചിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ചാക്കുകെട്ടുകളിലൊക്കെ സാധനങ്ങൾ വേറെ ഉണ്ട്. എന്തായാലും കച്ചവടം എങ്ങനെയുണ്ട് ഫെമി?
കച്ചവടം നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ആണോ? പക്ഷെ കച്ചവടം ആര് ആർക്കും കൊടുത്തില്ലല്ലോ.
കൊടുത്തില്ലെങ്കിൽ ഇവിടെ ഇരിക്കുമ്പോ തന്നെ ആ നല്ല രസമുണ്ട്.
നല്ല രസല്ലേ ഇവിടെ? നല്ല കൂളായിട്ടുള്ളൊരു ഒരു ഇതില്ലേ?
അതെ അതെ.
ഈ മാർക്കറ്റിനകത്ത് വിൽപ്പനകൾ നടത്തുന്ന ഒരുപാടധികം കച്ചവടക്കാരുണ്ട് കേട്ടോ. അവരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇങ്ങനെ ചായയും കാപ്പിയും ഒക്കെ അവർക്ക് വിൽപ്പന ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള ഒരു പാവം മനുഷ്യനാണ് ഇപ്പൊ ഈ പോകുന്നത്.
ഇത് ഷീറ്റ് ഇട്ടിട്ടുള്ള ഒരു ഹോളാണ് ഈ വെജിറ്റബിൾസിന്റെ. അതില് ഏറ്റവും ഭംഗിയുള്ളത് ഈ ഓല മേഞ്ഞിട്ടുള്ള ഷെഡാണ്. അതായത് ഈ മാർക്കറ്റിന് തന്നെ ഒരു പഴമയുടെ ആ ഒരു സൗന്ദര്യം കൊടുക്കുന്നത് ഈ ഒരു ഓല ഷെഡുകളാണ്. അതിമനോഹരമായിട്ടുണ്ട്. നമ്മൾ ഫിലിമിനൊക്കെ സെറ്റ് ഇട്ടിട്ടേ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ.
അതിനിടയിൽ കച്ചവടത്തിന്റെ ഇടവേളയിൽ സമയം കിട്ടിയപ്പോൾ വീട്ടിൽ നിന്ന് പൊതിഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ടുള്ള ആഹാരം കഴിക്കുകയാണ് ഇവിടെ ഈ ഒരു അമ്മയും അതേപോലെ തന്നെ ഈ ഒരു ചേച്ചിയും കേട്ടോ.
ഇവിടെ വെറൈറ്റി ആയിട്ട് ഒരു സാധനം കാണുന്നുണ്ട്. ഇത് നമ്മുടെ നാട്ടിലൊന്നും കണ്ടിട്ടില്ലാത്തൊരു വെജിറ്റബിൾ ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ
എന്നമ്മ ഇത് പേര്?
ಎಡಕೋಸು ನೌಕೋಲ್ ಅಂತಾರೆ, ನೌಕೋಲ್ ಅಂತಾರೆ ಅಂತ.
കറി
ಇದು ಹೊರ್ದ್ಬಿಟ್ಟು ಒಳಗೆ ಇದೈತೆ.
എന്തോ ആ അമ്മ പറയുന്നുണ്ട് അല്ലേ? പക്ഷെ നോക്കട്ടെ, അതൊന്ന് കാണിച്ചേ. ആ അമ്മ ഇത് എങ്ങനെയാണ് ഇത് കറിയിലേക്കൊക്കെ ചേർക്കുന്നത് എന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
ತಗೊಮ್ಮ
കത്തി കൊണ്ട് ഇതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിന്റെ അകത്തുള്ള ഭാഗം മാത്രമാണ് എടുക്കുന്നത്.
ಕೊಡಕ ಒಂದು ಹಾಕಕ್ಕ ಒಂದ್ ಕೈ ಚೆನ್ನಾಗಿರೋ ದಪ್ಪಗಿರೋ ಹಾಕಕ್ಕ.
ತಿಂತಾರೆ ಗ್ಯಾಸ್ ತಿಂತಾರೆ ತಿಂತಾರೆ.
ತಿಂತಾರೆ ಏನಿಲ್ಲ.
പിന്നെ ആ അത് ശരി, ഇത് കഴിക്കാ പച്ചക്ക്. ഓ അങ്ങനെ.
കഴിച്ചോക്ക്,
ഉം ഇത് ശരിക്കും എനിക്ക് ആദ്യം കഴിച്ചപ്പോ കപ്പയുടെ ഒക്കെ ഒരു ഇത് തോന്നി.
എങ്ങനെയുണ്ട്?
പക്ഷെ ഇത് ശരിക്കും ഒരു കാബേജിന്റെ സ്മെല്ലും പച്ച കാബേജ് കഴിക്കുന്ന പോലെയുള്ള ഒരു ടേസ്റ്റ് ആണ് വരുന്നത്.
ഒരു രുചി അല്ലേ?
എന്തായാലും ഇത് പച്ചക്ക് കഴിക്കാന്നാ അവര് പറയണത്.
ആഹാ. ഉം.
ഓൾമോസ്റ്റ് എല്ലാ വെജിറ്റബിൾസും നമുക്ക് പച്ചക്ക് കഴിക്കാൻ പറ്റുമല്ലോ.
എന്നിട്ട്
അപ്പൊ ഇതങ്ങനെ കഴിക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്.
ഉം കൊള്ളാം. നമ്മൾ മൈസൂര് വന്ന ശേഷം ടൗണിലൂടെ രാവും പകലും പോകുമ്പോൾ കണ്ടിട്ടുള്ളത് ഏറ്റവും കൂടുതൽ വിൽക്കുന്നത് മല്ലിച്ചപ്പും പുതിനയിലയാണ്.
ഉം.
അപ്പൊ ഞാൻ ചോദിക്കാറുണ്ട്, എന്താ ഇവിടെ ഇത്ര കൂടുതൽ, അതായത് നമ്മൾ കാണുന്ന നമുക്ക് അതിശയം തോന്നുന്ന അത്ര ക്വാണ്ടിറ്റിയാണ് കൂട്ടിയിട്ടിട്ടുണ്ടാവുക.
കാരണം മറ്റൊന്നല്ല, ഇവിടെ എല്ലാം കൃഷി ചെയ്യുന്നുണ്ട്.
ആ ഇവര് അത് മാത്രല്ല, ഇവര് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ തരുന്ന ചട്നി ഇല്ലേ, തേങ്ങാ ചട്നി, അതിലൊക്കെ ഈ പുതിന മല്ലിച്ചപ്പ് നല്ലോണം ആഡ് ചെയ്യും.
അതെ
അപ്പൊ എനിക്ക് തോന്നുന്നു എല്ലാ കറിയിലും ഒരുപാട് ഇടുന്നോണ്ടായിരിക്കാം അവര്. പിന്നെ അതുപോലെ വെള്ളത്തിൽ നമ്മൾ കണ്ടില്ലേ, കുടിക്കുന്ന വെള്ളത്തിലൊക്കെ മല്ലിച്ചപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
അതെ അതെ
അപ്പൊ അതുകൊണ്ടായിരിക്കാം ഇത് ദിവസം ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാണ് ഇവർക്ക് ഈ മല്ലിച്ചപ്പ്. അതാണ് ഇത്ര കൂടുതൽ. അതുപോലെ കറിവേപ്പില, കറിവേപ്പില ഉണ്ട് ഇതാ നല്ല ഫ്രഷ് കറി, ഇത് നല്ല ഫ്രഷ് മല്ലിച്ചപ്പ്, കറിവേപ്പില, അതുപോലെ പുതിനയില എല്ലായിടത്തും ഉണ്ട്. അവിടെയൊക്കെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഇവിടെ സെയിൽ ചെയ്യുന്നത് ഇതാണെന്നാ തോന്നുന്നു അല്ലേ?
ആ
ഇനി ഞാൻ വേറൊരു കാഴ്ച കാണിച്ചു തരാം. വായോ. ഇത് വാഴയുടെ ഉണ്ണിത്തണ്ടല്ലേ?
അതെ,
അതെന്ത് ചെയ്യാൻ എങ്ങനെ വെച്ചിരിക്കുന്നത്?
അത് മിക്സ് ചെയ്തിട്ട് അവര് ഇത് കണ്ടില്ലേ, ആ കുറേ ഐറ്റംസ് കടലകളും അതേപോലെ ക്യാരറ്റ് ചിരകിയതൊക്കെ എടുത്തിട്ട് അത് മിക്സ് ചെയ്തിട്ടുള്ള സംഭവമാണ്.
മുറിച്ചിടുന്നുണ്ടാവും അല്ലേ കഴിക്കുന്നില്ല?
ഇപ്പൊ നമുക്ക് ഉണ്ടാക്കുന്നത് കാണാം.
ഓയിൽ ആഡ് ചെയ്യുന്നുണ്ടോ?
ഉം.
ലെമൺ ജ്യൂസ്, പൊരി, മിക്സർ അല്ലേ?
അതെ, ഇനി എന്നിട്ടൊരു കുമ്പിളിലാക്കിയിട്ട് ഇത് കൊടുക്കും.
അത് ശരി.
അപ്പൊ ചെറുതായിട്ട് സ്പൈസി ആയിട്ടുള്ള സംഭവമായിരിക്കും, പക്ഷെ നല്ല രുചികരായിരിക്കും.
ആ ഉം.
അതിൽ കുറെ കടല പോലുള്ള സാധനം ഒക്കെ ഉണ്ടാവും. ഈ കുമ്പിളിലാണ് ആക്കിയിട്ട് തരിക.
ആ ശരി.
ഞാനിത് മുമ്പ് ബാംഗ്ലൂരുള്ള സമയത്തൊക്കെ കഴിച്ചിട്ടുണ്ട്. രസമാണ്. ചെറിയൊരു നനവുണ്ടാവും.
ഉം.
അധിക സമയം വെക്കാതെ കഴിക്കണം കേട്ടാ.
ഉം.
കാരണം എന്താ വെച്ചാൽ ഇതിൽ ഒരുപാട് സാധനങ്ങളുണ്ട് കണ്ടാ.
ഉം.
അതിൻ്റെ ഒരു സ്പൂണും കൊടുക്കും.
ഉം.
ഇത് കണ്ടോ, ഈ ഐറ്റംസ് ഒക്കെയാണ് ഇതിൽ ചേർക്കുന്നത്.
ഉം. ആ മസാല ഇട്ട കടലയുണ്ടല്ലേ?
ഉം ഉം. ആ, ഈ ഒരു പാത്രത്തിലാണ് മിക്സ് ചെയ്യുന്നത്.
ടേസ്റ്റ് ആയിരിക്കും.
ആ കണ്ടോ, ക്യാരറ്റ് ചിരകിയത്, അതേപോലെ ആ, ഈ മല്ലിച്ചപ്പ്, പിന്നെ നമ്മുടെ ഉള്ളി അല്ലേ, വലിയ ഉള്ളി.
ആ ക്യാരറ്റ്, പൊരി, ആ ഉള്ളിയുണ്ട്, പുതിനയില.
ആ അപ്പൊ ഫെമി ഇവിടുന്ന് ഒരു സാധനം വാങ്ങാണ് അല്ലേ?
ഉം.
ഇത് എന്തിനു വേണ്ടിട്ടാ വാങ്ങണ ഫെമി?
ഇത് ആ പശുവിന് ഞാനാ പശുവിന് ഞാനാ മറ്റേ ആ പഴ ഇതില്ലേ കാബേജ് പോലത്തെ, അത് ബാക്കിയുള്ളത് കൊടുത്തപ്പോ നല്ല ടേസ്റ്റിൽ കഴിച്ചു.
ഇതാ പൈസ കൊടു. ആ
അപ്പൊ പാവം അതിന് ഇതുകൂടെ നമുക്ക് കൊടുക്കാം.
ഓക്കെ, എന്നാ ക്യാഷ് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേഗം പശുവിന്റെ അടുത്തെത്താം.
ചേഞ്ച് ഇല്ല, ഇത് മതി.
ഒന്നും കൂടെ വാങ്ങിക്കോ, ഒന്നോ ഒന്ന് രണ്ടെണ്ണം വാങ്ങിക്കോ,
എത്ര?
അത്രേ ഉള്ളൂ.
അപ്പൊ ബാക്കി
ആ
പണ്ടത്തെ കുട്ടികൾ പറയുന്ന പോലെ ഒരു നോട്ട് കൊടുത്തപ്പോ കൊറേ നോട്ട് തിരിച്ചു കിട്ടി.
ഉം. കൊറേ നോട്ട് തിരിച്ചു കിട്ടിയില്ലേ, പൈസക്കാരിയായില്ലേ?
ഇപ്പൊ കൊറേ പൈസയായി. അപ്പൊ നമുക്ക് പശുവിന് കൊടുക്കാം.
ഓക്കെ, കൊടുത്തു നോക്ക്. നീ അത് കാണിക്ക്. അതെങ്ങനെ കൊടുക്ക?
ನೀವ್ ಹಂಗಂದ್ರೆ ಕೊಡಲ್ಲ, ಹಿಂಗ್ ಇಟ್ಕೊಳ್ಳಿ ಬರುತ್ತೆ ಅದೇ.
ಎಸಿಬಾರ್ದು, ಇಟ್ಕೊಳ್ಳಿ, ಕೈಗೆ ಕೊಡಿ.
കയ്യിൽ കൊടുത്താ കുത്തുവോ?
കയ്യിൽ കൊടുത്തോ? ഇല്ല, കുത്തൂല. ഭക്ഷണം കൊടുക്കണവരാരെ കുത്തുക? ആ, അങ്ങനെ പശുവിന് കൊടുത്തിരിക്കുകയാണ്.
ಬಂದ್ಬಿಡಿ ಈಗ ಈ ಕಡೆ, ಮತ್ತೆ ಕೊಡ್ತಾರೆ ಅಂತ ದಿವ್ಯಕ್ಕೆ ಬರ್ತದೆ.
ഒരു ഒച്ചയിൽ വന്നിങ്ങനെ തെറിച്ചു വരും.
ഓ, ഒരു സുന്ദരി പശു അല്ലേ?
അതെ അതെ
പ്രത്യേകം പറഞ്ഞ് ഡിസൈൻ ചെയ്യിപ്പിച്ച പോലെ ഒരു പശു കേട്ടാ, നല്ല ഭംഗിയുണ്ട്.
അതെ അതെ.
ഇവിടെ നമ്മൾ കണ്ടിട്ടുള്ള നല്ലൊരു ഇംപ്രസീവ് ആയിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ അത്. ചെറിയൊരു കുട്ടി, അതായത് എൽ പി സ്കൂളിലൊക്കെ പഠിക്കുന്ന പ്രായമുള്ള ഒരു കുട്ടി, അവൻ തന്നെ പൈസയൊക്കെ കൈകാര്യം ചെയ്തിട്ട് അവിടെ കച്ചവടക്കാരനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഈ കടയാണ് അവൻ്റെത്.
ഒന്ന് മതി, thank you കേട്ടാ. അവൻ കുറേ നേരമായിട്ട് നമ്മൾ ഈ മാർക്കറ്റിൽ വന്നപ്പോ മുതൽ നമ്മളെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ടായിരുന്നു.
ആ
അപ്പൊ അവന് അവന്റെ കച്ചവടത്തെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഞാനിത് വാങ്ങിയതാണ്. ഇത് ഞാൻ കഴിക്കൊന്നുമില്ല, പക്ഷെ ഇത് വെറുതെ അവനൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വാങ്ങിയതാ. അപ്പൊ അവനൊരു സമ്മാനം ആയിക്കോട്ടെ പൈസ.
ആഹാ, എത്ര ഇതിന്റെ വില?
ഇതിന് അഞ്ചു രൂപ.
ആഹാ, എന്നിട്ട് അഞ്ചു രൂപയെ കൊടുത്തേ?
അല്ല, ഞാൻ ട്വന്റി റുപ്പീസ് കൊടുത്തു. അത് അവനോട് എടുത്തോ മിഠായി വാങ്ങിക്കോന്ന് പറഞ്ഞു.
ആ, ആണോ? എങ്ങനെ പറഞ്ഞു?
അവൻ അതൊക്കെ കുട്ടികൾക്ക് മനസ്സിലാവില്ലേ. നമ്മള് ഇങ്ങനെയാണ് അവർ ഇവരുടെ കട ക്ലോസ് ചെയ്യുന്നത്. അതായത് ചാക്കൊക്കെ വെച്ച് കെട്ടി കല്ലൊക്കെ വെച്ച് നന്നായിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് സെക്യൂർഡ് ആയി. ഇതിങ്ങനെ അല്ലിയാക്കി വെച്ചതുണ്ട്.
ആഹാ,
അതായത് ഇങ്ങനെ പൂണ്ട് വെളുത്തുള്ളിനെ ചെറുതാക്കി ഇങ്ങനെ എടുക്കില്ല, അല്ലി അടർത്തിയിട്ട് അങ്ങനെ എടുത്തതുണ്ട് ഇവിടെ.
ആ,
അതെന്താ പോലെ ഇത് ഡിഫറെന്റ് ആയിട്ട് വെച്ചിരിക്കണത് അല്ലേ?
അത് ഈ ഹോൾസെയിലായിട്ട് വരുമ്പോഴേ അതിന്ന് ഇങ്ങനെ ആ പൊടിഞ്ഞ് വീഴുന്നതായിരിക്കും, അതിന് വില കുറവായിരിക്കും ചിലപ്പോ ഉണ്ടാവുക.
പൊടിഞ്ഞു വീഴുന്നായിരിക്കില്ല.
പക്ഷെ നല്ല ഭംഗിയിലാണ് ഇവർ ഈ കടകളൊക്കെ അടുക്കി വെച്ചിട്ടുള്ളത് അല്ലേ?
അതെല്ലാം നല്ല വൃത്തിയില്ല. ഇവിടെ ഒരാൾ ഉന്തുവണ്ടിയൊക്കെ ഉന്തി വരുന്നുണ്ട്. നമുക്കൊന്ന് ഉന്തി നോക്കിയാലോ?
ആ, ഈ ഫെമി ഇവിടെ പച്ചക്കറി കച്ചവടം നടത്താൻ പോവാണ് കേട്ടോ.
അവൻ പോയി. അവിടെ അവിടെ ഞാൻ ഉന്തി.
അല്ല, അമ്മ പച്ചക്കറി ഒന്നുമില്ലേ?
പച്ചക്കറി എല്ലാം കച്ചവടം കഴിഞ്ഞ് പോയി.
പച്ചക്കറി പച്ചക്കറി എന്ന് പറയും.
നമുക്ക് പച്ചക്കറി വാങ്ങാം ഈ ഉന്തുവണ്ടിയിലേക്ക്.
ആ, എന്നിട്ട് ഈ സ്ട്രീറ്റിലൊക്കെ കൊണ്ടുപോയി വിൽക്കാം അല്ലേ?
അതെ അതെ.
അപ്പൊ എന്തായാലും ഇവിടെ ട്രാവൽ ചെയ്തതിന്റെ എക്സ്പെൻസ് ഒക്കെ ഇതിന്ന് ഉണ്ടാക്കാൻ പറ്റുമോ? <laughs> അപ്പോ ഈ മൈസൂറിലെ ഈ ഒരു ആരും കണ്ടെത്താത്ത മാർക്കറ്റിലെ ഏറ്റവും പുതുതായി വന്നിട്ടുള്ള ഒരു പച്ചക്കറി കച്ചവടക്കാരിയാണ്. പക്ഷെ കച്ചവടത്തിന് സാധനങ്ങളൊന്നും ഇല്ല കേട്ടാ, പെട്ടെന്ന് വിറ്റ് തീർന്നാണോ? അതിനിടയിൽ ഒരു അമ്മ ഞങ്ങളുടെ അടുത്തേക്ക് ദേഷ്യത്തോടെ ഓടി വന്നു കേട്ടോ. യൂട്യൂബ് യൂട്യൂബ് ആ ಹೆಸರೇನಮ್ಮ?
ನಮ್ಮದು ಪ್ರೇಮ ಅಂತ.
ಪ್ರೇಮ ಅಂತ.
ಪ್ರೇಮ.
ಇಲ್ಲ, ಮನೆ ಇಲ್ಲಿದಾ?
ಇಲ್ಲಿಲ್ಲ, ಕ್ಯಾರ್ಮೆಲ್ ಕಾಲೋನಿ, ಕೊಲಂಬಿಯಾ ಹಾಸ್ಪಿಟ್ಲ್ ಇದೆಯಲ್ಲ ಮಣಿಪಾಲ್, ಅಲ್ಲಿ ಮನೆ.
ಆಹಾ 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 ಓಕೆ.
ശരിമാ.
ಆಯ್ತು.
ഇവിടെ നിന്ന് അങ്ങോട്ട് അതുവരെ മാർക്കറ്റാണ്. മാർക്കറ്റിലേക്ക് സാധനം എടുക്കാൻ വരുന്ന വണ്ടികളൊക്കെയാണ് ആ സൈഡിൽ പാർക്ക് ചെയ്തിട്ടുള്ളത്.
ആഹാ,
വലിയൊരു ഏരിയ ആണ്. അപ്പോൾ ഇവിടെ ടൂറിസ്റ്റ് ആയിട്ട് നമ്മൾ മൈസൂർ വരുന്ന ആരും ഈ മാർക്കറ്റിലൊന്നും വരണമെന്നില്ല. കാരണം അവർ വന്ന് പോകുമ്പോൾ ഇവിടെ നിന്നൊന്നും പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ വെജിറ്റബിൾസ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് കാര്യമായിട്ടൊന്നും വാങ്ങുന്നില്ല, കാരണം നമ്മൾ വീട്ടിലേക്കല്ല പോകുന്നത്. അപ്പൊ എന്തായാലും ഈ പഴമ കണ്ടപ്പോൾ ഇതിനകത്ത് കയറി എന്താണെന്ന് അറിയണം എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. അതെന്തായാലും സന്തോഷമായി, നല്ലൊരു എക്സ്പീരിയൻസ് ആയി അല്ലേ?
അതെ,
ഇവിടുത്തെ ആളുകളൊക്കെ അത്രയും നമ്മളെ നല്ല സപ്പോർട്ടാണ്, ഭയങ്കര നല്ല ആ നന്നായിട്ട് നമ്മളോട് പെരുമാറുന്നുണ്ട്.
ശരിക്കും ഗ്രാമീണ വിശുദ്ധിയുള്ള മനുഷ്യര് അല്ലേ?
അപ്പൊ അതന്നെ ഭയങ്കര ഒരു സന്തോഷം.
അതെ.
അപ്പൊ ഓക്കെ, ബൈ.